അധ്യാപക സർവീസ് സംഘടനാ സമരസമിതിയുടെ ആഭിമുഖ്യത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന മുപ്പത്താറ് മണിക്കൂർ രാപ്പകൽ സത്യാഗ്രഹം ആരംഭിച്ചു. സമരം സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുവാനുള്ള സർക്കാർ തീരുമാനം നടപ്പിലാക്കി പഴയ പെൻഷൻ പുനഃസ്ഥാപിക്കുക, പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ പൂർണ്ണമായും അനുവദിക്കുക, ലീവ് സറണ്ടർ മരവിപ്പിച്ച നടപടി പിൻവലിക്കുക, മെഡിസെപ് സർക്കാർ ഏറ്റെടുക്കുക, കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് രാപ്പകൽ സത്യാഗ്രഹം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആരംഭിച്ച സമരം സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു.
അത് വെറും മുദ്രാവാക്യമല്ല, ഒരു അക്ഷരമല്ല. ജോയിന്റ് കൗൺസിലാകട്ടെ, എ കെ എസ് യു ആകട്ടെ, ഈ കൊടി ആരെല്ലാം പിടിക്കുന്നവർക്കെല്ലാം ബാധകമാണ്. അഴിമതിക്കുള്ള മറയല്ല ഈ കൊടി. ആകാനും പാടില്ല, ആകാൻ പാടില്ല. ഈ കൊടിക്ക് മേൽ പ്രതീക്ഷയുണ്ട് ജനങ്ങൾ.
ജോയിന്റ് കൗൺസിൽ സംസ്ഥാന ചെയർമാൻ കെ പി ഗോപകുമാർ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ജയചന്ദ്രൻ കല്ലിങ്കൽ, വിവിധ അധ്യാപക സർവീസ് സംഘടനാ സമരസമിതി നേതാക്കന്മാർ തുടങ്ങിയവർ യോഗത്തിൽ പ്രസംഗിച്ചു. News desk, Media Today News.
ടൈമായി.
സീപ്പാൾ ഒരുക്കുന്ന ഒരു കിടിലൻ ഓഫർ. തൊടുപുഴയിലെ ബ്രാഞ്ചിന്റെ ഇനാഗുറേഷനോടനുബന്ധിച്ച് ആദ്യം ബുക്ക് ചെയ്യുന്ന അൻപത് പേർക്ക് നാൽപ്പത് ശതമാനം ഓഫറിൽ ആദ്യത്തെ പത്ത് ദിവസത്തിനുള്ളിൽ ഹെയർ ഫിക്സ് ചെയ്യാം.